അയ്യോ, എന്നെ കൊണ്ടുപോണേ. അയ്യോ, നമ്മുടെ ലുക്ക് എന്താണ് ഇങ്ങനെ പോകുന്നത്? ലുക്കു, ലുക്കു. അയ്യോ, ലുക്കുവിന് എന്താ സംഭവിച്ചത്? നീ പാത്തു, ഇനി ഈ മുത്തിരുന്ന് ഭൂതത്തിനെ വിളിച്ച് ഭൂതം വല്ലതും വന്നത് തന്നെയടി. എന്റെ പഠിച്ചോനെ, എനിക്ക് പേടിയാവണേ. എന്റെ അമ്മേ. കറങ്ങ്, അങ്ങനെ തന്നെ കറങ്ങ്. അമ്മേ. അവളെ തറയെടുത്ത് ഇട്ടിട്ട് ഒന്നും കൂടെ പൊക്ക്. എന്റെ അമ്മേ, എന്റെ അമ്മേ. ലുക്കു, എണീറ്റ് വാ. അയ്യോ, പാത്തു, ഏ, ലുക്കുനെ പിടിക്ക്. എന്റെ അമ്മേ, എനിക്ക് വയ്യേ. ഡി, ഇനി വാ ഭൂതം കൂടെ വന്നത് തന്നെയടി. ദേ, നീ എന്താ ചിരിക്കുന്നേ? അതാ, അതിനെ രുക്കു ചേച്ചി ഒന്ന് വീണത് കണ്ട് ചിരിച്ചതാ ചേച്ചി. എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്കടി. ഉം, അങ്ങനെ എണീക്കാൻ പറ്റണ്ട. ഒന്നും കൂടെ പൊക്കിയെടുത്തോണ്ട് പോട്ടെ. എന്റെ അമ്മേ, എന്നെ മാത്രം എന്തിനാ ഇങ്ങനെ പൊക്കുന്നത്? എന്റെ അമ്മേ, നീ അവളെ പിടിക്കാത്തെന്തെടി? പിടിക്കുന്നതിന് മുമ്പ് അവളെ എണീച്ച് പോയില്ലേ? എന്റെ ദൈവമേ, അവളെ കുറച്ചു നേരം അവിടെ തന്നെ നിർത്തിയേരാ. അയ്യോ, എനിക്ക് പറക്കാനും പറ്റല്ലേ. ഞാൻ ഇപ്പൊ തറയിൽ വന്ന് വീഴേ. ഇതെന്താ ഞാൻ അനങ്ങാത്തത്? നീ മിക്കവാറും ഭൂതം ഇവിടെ വന്നിട്ടുണ്ടെടി. എനിക്ക് പേടിയാവുന്നെടി. എടി ചിത്രേ, നമ്മള് ഭൂ- ഭൂതം വരാൻ വേണ്ടി ചി- മുത്തിന്റെ അടുത്തല്ലേ പറഞ്ഞത്. അപ്പൊ നമുക്ക് ചിലപ്പോ വന്ന് ഭൂതം വന്നു കാണുമെങ്കിലാ നമുക്ക് തിരിച്ച് അവളുടെ അടുത്ത് തന്നെ പറയടി, ഭൂതം പോ ഭൂതം പോന്ന് പറയാടി. ഇങ്ങനെ പറയൂന്ന് വിചാരിക്കണ്ട. ഉം, എന്നെ നിങ്ങൾ കളിപ്പിക്കൂലല്ലേ? അമ്മേ, അമ്മേ, ചിത്രേ, എന്നെ രക്ഷിക്ക്. ഈശ്വരാ, ഇവളെ എങ്ങനെ താഴെ ഇറക്കട്ടെ ഞാൻ? എടീ രുക്കു, നീ താഴെ വരാൻ വേണ്ടി ശ്രമിക്ക്. എനിക്ക് പറ്റണില്ല. അവൾ അവളെ കറക്ക്. എന്റെ പഠിച്ചോനെ, ഇവളിത് എങ്ങോട്ട് പോണത്? അയ്യോ, എനിക്ക് പേടിയാവണേ. അയ്യോ, എനിക്ക് പേടിയാവണേ. എടി, നീ എങ്ങനെയും താഴെ വരാൻ നോക്ക്. എടി, പറ്റണില്ലടി. അവളെ താഴെ തള്ളിയിട്. എടി, എടി പാത്തു, ഇവളെ നല്ല പിടിച്ച് വിടണ്ട ഇവളെ. അയ്യോ, എന്നെ പിടിച്ചോ നിങ്ങൾ. അല്ലെങ്കിൽ ഇനി ഞാൻ പറന്ന് പോകും. അയ്യോ, രുക്കു, നമ്മളെ മുറുകെ പിടിച്ചോ നീ. അവള് ഒന്നും കൂടെ പൊങ്ങി പോട്ടെ. അയ്യോ, എന്നതാ പൊക്കിക്കൊണ്ട് പോണേ? എടി, എടി, ഇപ്പൊ ചിത്രേ, അവളെ നല്ലോണം പിടിയെടി. എല്ലാ ശക്തിയും ഉപയോഗിച്ച് പൊങ്ങട്ടെ അവള്. ആ, ആ, ചിത്രേ, പിടിയെടി. അയ്യോ, അവളെ കാല് പിടി. പാത്തു, വിടല്ലേ, വിടല്ലേ അവളെ. ആ, അത് പിടിക്കണ്ട. വിടൂല, നമ്മൾ വിടൂല ഇവളെ. ആ, പൊങ്ങിപ്പോട്ടെ. അള്ളാ പഠിച്ചോനെ, നമ്മളിതാ പൊങ്ങിപ്പോണേ. എടി, എടി, നമ്മളിതാ പൊങ്ങിപ്പോണെടി. നിങ്ങളെന്തിനാ അവളെ കാലില് പിടിച്ചത്? അതാ നിങ്ങളിവിടെ പൊങ്ങിപ്പോണത്. അയ്യോ, ദൈവമേ, എന്നെ രക്ഷിക്കണേ. അയ്യോ, അയ്യോ, നമ്മളിതാ പൊങ്ങിപ്പോണേ. പഠിച്ചോനെ, പഠിച്ചോനെ. എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. അയ്യോ, ഈശ്വരാ. മുത്തേ, നമ്മളെ രക്ഷിക്ക് മുത്തേ. അയ്യോ പാവം ചേച്ചി, ചേച്ചി രക്ഷിക്കാം. പെണ്ണാ കുരിപ്പ്. ആവ, എല്ലാരും തറ ഇറക്കാം. എല്ലാരും തറ ഇറങ്ങട്ടെ. അയ്യോ, എനിക്ക് പോകാനുള്ള ടൈം ആയല്ലോ. അമ്മേ, അമ്മേ. ഓം ക്രീം.
അയ്യോ, നിങ്ങൾ ഇവിടെ കിടന്ന് കളിക്കുകയാണോ? രുക്കു, രുക്കു, എണീക്ക് രുക്കു. എടി, എനിക്ക് എണീക്കാൻ പേടിയാടി, ഇനി ഞാൻ പറന്ന് പോവൂടി. ഇല്ലടി രുക്കു, നീ ഇനി പറക്കില്ല, നീ വിട്, നീ എണീക്ക്. എടി, എന്താ നിനക്ക് സംഭവിച്ചത്? അറിയില്ലടി, പെട്ടെന്ന് ഞാൻ കാറ്റിൽ പറന്ന് പോകുന്നതൊക്കെ തോന്നി എനിക്ക്. ഇപ്പൊ ശരിയായോ? നിന്റെ കാല് പിടിച്ചോണ്ടാ ഞങ്ങൾ കൂടെ പറന്ന് വന്നത്. ഇപ്പൊ ശരിയായടി, ഇപ്പൊ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അയ്യോ ചേച്ചി, നമുക്ക് വീട്ടിൽ പോവാം. സത്യം പറ, നീ ഇവിടെ ഭൂതത്തിനെ കൊണ്ട് വന്നാ? ഭൂതോ? ഞാൻ വിളിച്ചിട്ട് ആരും വന്നില്ല. നിങ്ങൾ എന്നെ പറ്റിക്കുകയാണല്ലേ? അമ്മയുടെ പോയി പറഞ്ഞു കൊടുക്കും. അയ്യോ എന്റെ പൊന്നുമോളെ ചതിക്കല്ലേ, അമ്മയുടെ പോയി ഒന്നും പറഞ്ഞൊന്നും കൊടുക്കല്ലേ. എടി, എനിക്ക് ഈ കുരിപ്പിനെ സംശയമുണ്ട് കേട്ടാ. ഇവളിനെ ഭൂതം ഭൂതം എന്ന് വിളിച്ച് ഭൂതം വല്ല വന്നത് തന്നെ. എടി, എനിക്കും അതാടി ഈ സംശയം. നമുക്കിവിടെ ഇട്ടിട്ട് ഓടിയാലോ ഇവളാ? വേണ്ടടി, അമ്മ എന്നെ തല്ലും. കറുപ്പിനഴക്, ആ, വെളുപ്പിനഴക്, ആ, പുലരിയിലെ പനിമഴകിൻ പതിനേഴഴകാണ്. ചിരിക്കുമഴക്, ആ, മൊയ്ക്കുമഴക്. ആ, നല്ല പാട്ട്. ഇനി അവളൊന്നും പറയല്ലേ. ശരിയാടി, അവളെ പറഞ്ഞിട്ടാ നിനക്ക് ഇത്രയും ആപത്ത് വന്നത്. പിന്നെ അവള് ദൈവമല്ലേ? പിന്നെ അവളുടെ ഭൂതത്തെ വിളിക്കാൻ പറഞ്ഞത്. അ- അ- അത് പിന്നെ ഇത്രയും വലിയ കുരു, അത് ഭൂതം തന്നെയാണോന്ന് എങ്ങനെ അറിയാ? പിന്നെ നീ പറഞ്ഞത് നിനക്ക് ചെലവുണ്ടോ പറക്കാൻ? ശരിയാടി, എന്തോ കുഴപ്പമുണ്ട് ഇവിടെ. ഇത്രേ, നമുക്ക് വീട്ടിൽ പോവാം. എനിക്ക് ഇവിടെ നിൽക്കാൻ അല്പ പേടിയുണ്ടടി. പഠിച്ചോനെ, എനിക്ക് പേടിയാവണ്. എടി, നമുക്ക് ഓടാം. ദേ, വാ, നമുക്ക് പോവാം, വാ. വാ, മീനെ പിടിക്കാനില്ലേ? എനിക്ക് നമുക്ക് നാളെ വന്ന് പിടിക്കാം, വാ. ആരെ നില്ലടി അങ്ങോട്ട്. എന്തോ വലിച്ചാ ഇടണത്?
ഈ ഉച്ചയ്ക്കുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചോ?
ആ, കഴിച്ചു മനിയേട്ടാ.
ചിത്രം എവിടെ പോയി? ഇന്ന് ചിത്രം കാണാനില്ലായിരുന്നല്ലോ.
അവളവളെ കൂട്ടുകാരി വീട്ടിൽ പോണെന്ന് ഇവനങ്ങോട്ട് ഇറങ്ങണുണ്ട്.
വരട്ടെ ഇതിങ്ങോട്ട്. നേരെ അവളെ ഇറങ്ങി പോയതാ.
ആ, ഒന്ന് പറയല് മനോട്ടാ, സ്കൂൾ അവധിയല്ലേ.
നീ അവളെ വഷളാക്കുന്നത് കേട്ടോ.
അമ്മേ.
ഓ വന്നോ?
അച്ചാച്ചാ.
അച്ചാച്ചനോ?
അല്ല, അച്ഛാ അച്ഛാന്ന് വിളിച്ചതാ.
ഇത്ര നേരം എവിടെ പോയിരുന്നടി?
അമ്മയോട് പറഞ്ഞില്ലേ പോയത് അമ്മേനെ കുഞ്ഞുട്ടി പോണെന്ന്? പോയി ചോറെടുത്ത് കഴിക്ക് ചിത്രേ. വിശപ്പില്ല അമ്മ.
തീരെ അനുസരണമില്ലാതെ വരികയാണ് കേട്ടാ നീ.
എന്തിനാ അച്ഛാ ഇങ്ങനെ വഴക്ക് പറയണത്?
അ- അയ്യോ അച്ഛ അങ്ങനെ വഴക്ക് പറഞ്ഞല്ലോ മോളെ.
തുടങ്ങി, പെട്ടെന്ന് തുടങ്ങി. എനിക്കറിയാം, അച്ഛനിക്ക് എനിക്ക് ഈ പെണ്ണിനെ ഒട്ടും ഇഷ്ടമില്ല. അമ്മയുടെ വയറ്റിലെ കുഞ്ഞാ വന്നെന്ന് അറിയപ്പോ മുതൽ അച്ഛനിക്ക് എന്റെ അടുത്തുള്ള സ്നേഹം എല്ലാം പോയി.
അയ്യേ, അച്ഛന്റെ മോള് നിനക്ക് കരയോ? അച്ഛൻ നിർത്തിയേ, ഇങ്ങ് വാ, അച്ഛനെടുത്ത് വാ. അയ്യേ, അച്ഛന്റെ മോള് കരയാതെ.
അച്ഛന് എന്നെ ഇഷ്ടമുണ്ടോ?
അയ്യേ, അച്ഛന്റെ മോളല്ലേ ജീവേ.
ചേച്ചിയാ?
മോള് കഴിഞ്ഞിട്ടുള്ളൂ അച്ഛന് ചേച്ചി.
ഇപ്പൊ അടുത്തത് കേട്ടോണ്ടെങ്കിൽ ഇപ്പൊ അടുത്തത് തുടങ്ങും കേട്ടാ. നിങ്ങള് മിണ്ടായിരുന്നാണി.
കരയില്ലേ?
എനിക്കറിയാം, എന്നെ ചേച്ചിയേക്കാൾ ഇഷ്ടം അച്ഛനിപ്പോ വരാൻ പോണ കുഞ്ഞാവയാണെന്ന് എനിക്കറിയാം.
ഇല്ല, അച്ഛന് നിങ്ങൾ രണ്ടുപേരാ ഇഷ്ടം.
ചിത്രേ, കക്കളിക്കപ്പ് ചോറ് തിന്നു ചിത്രേ. എനിക്ക് വേണ്ട ചോറ്.
നല്ല മോളല്ലേ, ചോറ് കഴിക്ക്.
എനിക്ക് വേണ്ട. അച്ഛൻ കള്ളം പറയണല്ലേ എന്നെ ഇഷ്ടമുണ്ടെന്ന്.
അച്ഛന്റെ മോളല്ലേ.
അല്ല, അച്ഛന്റെ മോളല്ല.
പിന്നെ അച്ഛൻ പിണങ്ങേ.
പിണങ്ങിക്കോ, എനിക്ക് കുഴപ്പമില്ല.
അച്ഛന്റെ സുന്ദരി കുട്ടി ചോറിന് അച്ഛൻ ബീച്ചിൽ കൊണ്ടാ നിങ്ങളെല്ലാവരും. വേഗം പോയി ചോറ് കഴിച്ച് ഡ്രസ്സ് ഇട്ടോണ്ട് വന്നേ, നമുക്ക് എല്ലാവർക്കും ബീച്ചിൽ പോവാം.
ശരിക്കും? റിയലി?
ആ റിയലി.
അതേ വനേട്ടാ, വീട്ടിൽ ഇരുന്നിരുന്ന് മടുത്ത്. കുറച്ചു നേരം എങ്ങോട്ടെങ്കിലും പുറത്ത് പോയിട്ട് വരാം.
മക്കളെ, ചേച്ചിയുടെ കൂടെ പറയട്ടാ റെഡിയാവാൻ.
ആ പറയാ അച്ഛാ. അമ്മമ്മയാ?
അമ്മ എവിടെ നിൽക്കും.
എന്താ വനേട്ടാ, അമ്മ എത്തിക്കിട്ടിട്ട് വരാനോ?
പിന്നെ വയസ്സാകുന്നതിന് അമ്മയും കൊണ്ട് ഇനി ബീച്ചിൽ പോകാൻ പോണു.
പാവ അച്ഛാ, അമ്മമ്മല്ലേ?
അമ്മമ്മയ്ക്ക് നടുവേദനല്ലേ പറഞ്ഞത്, ഇവിടെ നിൽക്കട്ടെ. ഇപ്പൊ ചോറൊക്കെ തിന്ന് റെഡിയായിട്ട് വാ.
ബീച്ചിൽ പോവാ.
ഡീ, നിന്റെ അമ്മയുടെ നമ്മൾ ബീച്ചിൽ പോകണമെന്ന് പറയണ്ട, അല്ല ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറ.
എന്തുവാ മനുവേട്ടാ, പിള്ളേരെ കൊണ്ട് എല്ലാരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവോ?
അത് എന്തെങ്കിലും കള്ളത്തന്നെ പറ, അമ്മ അവിടെ നിൽക്കട്ടെ. എന്റെ അമ്മയെ കൊണ്ടുവന്ന് ഇനി ഐസ്ക്രീം മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം, ഇവിടെ കിടന്ന് ചുമക്കണം.
അമ്മ ഇപ്പൊ ഐസ്ക്രീം ഒന്നും കുടിക്കൊന്നുമില്ല.
ആ ഒന്നും കുടിക്കൊക്കെ ഇല്ല. നീ വാ, പെട്ടെന്ന് റെഡിയാവ്, പിള്ളേരിപ്പോ ഇറങ്ങി വരും.
ആ ശരിയാ, പാവ അമ്മയെ കാര്യം ആലോചിക്കുമ്പോ.
നീ എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ ഇരുത്താൻ നോക്ക്.
എന്താ മനുവേട്ടാ?
അമ്മ വയസ്സായതില്ലേ, പോരാ നടുവേദനയും.
എടാ.
അമ്മേ, ഞാൻ റെഡി ആയിട്ടാ, ഇങ്ങോട്ട് വരുന്നുണ്ടാ? അമ്മ മരുന്ന് ഉറങ്ങേനേട്ടാ.
ആ, നീ റെഡിയായോ?
എപ്പോഴും റെഡിയായിട്ട് നിൽക്കുമെന്ന് അറിയാമോ? അച്ഛല്ലേ പറഞ്ഞ അമ്മമ്മയെ കൊണ്ടുപോണ്ടാന്ന്. അമ്മ നല്ല ഉറക്കത്തിലാ.
എന്തുവാ ചിത്ര ഈ കോലം? കണ്ണാടിക്കെടുത്ത് മാറ്റിക്കേ.
എന്താ അമ്മ, ഞാൻ സ്റ്റൈലിൽ നടന്നോട്ടെ.
ഈശ്വരാ, ഈ പിള്ളേരെ കൊണ്ട് എനിക്ക് വയ്യ. എനിക്ക്
എന്താ അമ്മ അത് കണ്ണാടി വെച്ചെന്ന് പറഞ്ഞേ?
നല്ല ചേല് അന്തമാരെ കണക്കിരിക്കുന്നു.
ഓ, ഞാനിപ്പോ സ്റ്റൈലിൽ അമ്മ ഈ കുശുമ്പല്ലേ?
ഓ കുശുമ്പ്. പെണ്ണേ, കണ്ണാടി മാറ്റിക്കേ.
ഞാൻ മാറ്റൂല മാറ്റൂല മാറ്റൂല.
അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ എന്ന്.
ഓ, അച്ഛൻ പറഞ്ഞേ ഞാൻ മാറ്റി വയ്ക്കാം.
വർഷേ, ഇറങ്ങിയോ?
ഓ, അടുത്ത് തന്ന് ഇപ്പൊ കുറ്റം അത്രയും പറയും.
ഇതാരാ ഇത്?
അത് ഞാൻ തന്നെ ചിത്ര.
മനസ്സിലായി, ഇങ്ങോട്ട് നോക്കിയേ. പെണ്ണ് നോക്കിയാണ് അവൾ കോലം കെട്ടി നിൽക്കുന്നത്.
അത് പോ അമ്മ.
മേഡം ഇങ്ങോട്ട് നോക്കോ.
എന്താ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്, ഈ കോലത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
വീട്ടാണല്ലോ, നല്ലോലൊന്ന് കണ്ടോ.
എന്തോന്ന് കോലാണ് ഈ പെണ്ണ്, ഒരുമാതിരി കണ്ണാടിയൊക്കെ വെച്ച്.
ഓ, ഇപ്പൊ സൗന്ദര്യം കൂടി പോയി അസൂയ അസൂയ.
എന്റെ ദൈവമേ, സൗന്ദര്യോ? സൗന്ദര്യത്തിനാണ് നീ എന്നെ മത്സരിക്കുന്നത് കേട്ടാ. നിന്നെക്കാൾ സൗന്ദര്യം എനിക്കുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഞാൻ കണ്ണടി ചെന്ന് നടക്കുന്ന ചേച്ചിക്ക് അസൂയല്ലേ? അസൂയ.
ആ, നീ ഒന്ന് രണ്ട് പറ ഇവിടെ അടിയുണ്ടായിക്കോ. മറ്റേ കണ്ണാടി ഊരി വെച്ച് മറ്റേ ഡ്രസ് ഇട്ടോണ്ട് വാ.
ഡ്രസ്സിന് ഒരു കുഴപ്പമില്ല, ഫാഷൻ വേണ്ടിയാണ് കണ്ണടി വെച്ചിരിക്കുന്നത്.
ആശേ, പച്ച വരുന്നത് കണ്ട് കിട്ടൂടി.
ആ അച്ഛൻ പറയട്ടെ, അച്ഛൻ പറഞ്ഞ ഊരി വെച്ചോളാം.
ഇമ്മേ അച്ഛൻ പറഞ്ഞ് വന്നിട്ട് ഇവിടെ കണ്ണാടി ഊരി വെപ്പിച്ചെങ്കിൽ മതിയായിരുന്നു.
നോക്കമ്മേ.
അച്ഛൻ കൂടെ വരട്ടെ എന്ന്.
ഓ അമ്മേ മോള് ഒറ്റ കെട്ടായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക.
അമ്മേ അച്ഛൻ ഇറങ്ങിയില്ലേ അമ്മേ? അനിയേട്ടാ, ടൈം എത്ര? അഞ്ചു മണിയായേട്ടാ. അമ്മയോട് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടാ പോവാനുള്ളത്. പെട്ടെന്ന് വരാനുള്ളത്. ഒന്ന് ഇറങ്ങ് മനുവേട്ടാ. ഏ, അപ്പൊ അമ്മൂമ്മ കൊണ്ടുവന്നില്ലേ അമ്മേ? ഇല്ല മക്കളെ, അമ്മയ്ക്ക് നടുവേദനയല്ലേ, അച്ഛൻ പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഈ അച്ഛൻ്റെ ഒരു കാല് നിന്ന് നിന്ന് കാലെല്ലാം കഴക്കുന്നു. ഞാൻ ഇവിടെ ഇരിക്കാൻ പോണു. അമ്മ.
എന്റെ പൊന്നമ്മേ, ഞാൻ അറിഞ്ഞില്ല അമ്മേ അമ്മൂമ്മയെ കൊണ്ടുപോകാത്ത കാര്യം. എന്താ ചെയ്തത്? നല്ല ഉറക്കത്തിൽ കിടന്ന അമ്മൂമ്മയെ കുത്തി ഇളക്കി അമ്മേ. ബീച്ചിൽ പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക അമ്മൂമ്മ അവിടെ. എന്റെ ദൈവമേ, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നടി ഉറക്കത്തിൽ കിടന്ന അമ്മയെ വിളിച്ചോടത്താൻ? ഞാൻ അറിഞ്ഞില്ലല്ല അമ്മൂമ്മയെ കൊണ്ടുപോകാത്ത കാര്യം. ഇത്രയൊന്നും പറഞ്ഞില്ലേ നിന്റെ അടുത്ത്?
ഓ, നീ ചിത്രനെ വേണ്ട കയറിക്കോ.
ആ, ഇല്ല അമ്മേ, ചിത്രം ഒന്നും ഒന്നും പറഞ്ഞില്ല. ബീച്ചിൽ പോണ കാര്യം മാത്രമേ അവള് പറഞ്ഞോളൂ. ആടി.
അ- അതമ്മേ, ഞാൻ വിചാരിച്ച അച്ഛൻ തമാശ അടിച്ചെന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ അമ്മമ്മയുടെ ഒട്ടിക്കിട്ടിട്ട് പോണ ശരിയല്ല കേട്ടോ അമ്മേ.
ശരിയാ, അമ്മയുടെ ഒറ്റയ്ക്കിട്ടിട്ട് പോണ ശരിയല്ല. നിന്റെ അച്ഛനടുത്ത് പറഞ്ഞ് കേക്കണ്ടേ? ഇത് ശരിയല്ല കേട്ടോ അമ്മേ. അമ്മ വീട് ഒറ്റയ്ക്കിട്ടിട്ട് പോകുന്നത് അമ്മമ്മയെ കൊണ്ടുപോയേ പറ്റൂ. അമ്മേ, അമ്മ എന്തെങ്കിലും സോപ്പിട്ട് എടുക്ക അച്ഛനെ.
ഓ, ഇന്ന് അമ്മമ്മയെ കൊണ്ട് പത്തഞ്ഞൂറ് രൂപ കീർപ്പിക്കണം. മുട്ടായി, വള, മാല, ആ, എന്തൊക്കെ വാങ്ങിക്കാറുണ്ട്. ഉം. അമ്മേ.
എന്തോ അച്ഛേ?
ദേ അങ്ങോട്ട് നോക്കി.
അമ്മമ്മ, എടി ചിത്രേ, അമ്മമ്മയുടെ കോലം നീ കണ്ടോടി?
കണ്ടു ചേച്ചി.
ആ, നിന്റെ കണ്ണാടി മാറ്റിയേക്ക്, അപ്പൊ നല്ലപോലെ കാണാം നിനക്ക്.
കണ്ണാടി കൂടി അത് സുന്ദരിയായിരിക്കുന്നു അമ്മൂമ്മ.
അമ്മേ, എന്തുവാ ഇത്?